സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ജിൻഡപ്പനെതിരെ കളിക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ടീം തിരുവനന്തപുരത്ത് സെറ്റായി നിൽക്കുന്നുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അതായത് ഒരു ഗ്രൂപ്പ് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡപ്പനെതിരെ, അതായത് ജിന്റപ്പനെ ഇനി ലൈം ലൈറ്റിൽ കൊണ്ടുവരാതെ അദ്ദേഹത്തെ അവിടെ നിന്ന് തന്നെ പാക്ക് ചെയ്യുക, വീട്ടിലേക്ക് പിന്നെ വിടാൻ വേണ്ടിയിട്ട്. അതായത് ഇനി അദ്ദേഹത്തെ കാണിക്കരുത്, ഇനി അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ആരും സംസാരിക്കാൻ പാടില്ല, ഇനി jinto എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി അവിടെ ഒന്നും പറയാൻ പാടില്ല. ഇനി വരുന്ന വാർത്തകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jinto എന്ന് പറയുന്ന ഒരു വ്യക്തി ക്വിറ്റ് ചെയ്യാൻ പോവുകയാണ്, ജിന്റോക്ക് സുഖമില്ല, jinto ക്വിറ്റ് ചെയ്യുന്നു, ജിന്റോക്ക് ശാരീരികമായ പ്രശ്നമാണ്, ഇല്ലെങ്കിൽ മാനസിക പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ജിന്റോനെ അവിടുന്ന് പുറത്താക്കേണ്ട അവസാനത്തെ അടവാണ് വരാൻ പോകുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇന്ന് ഒരു ചാനൽ പറഞ്ഞപ്പോഴാണ് ഞാനും അത് ആലോചിക്കുന്നത്. അതായത് ആദ്യം തന്നെ വന്ന് രതീഷിനെ ഔട്ടാക്കിയതെന്ന് പറഞ്ഞാൽ രതീഷ് നല്ല രീതിയിൽ സംസാരിക്കുന്നതുകൊണ്ടാണ്. പക്ഷേ രതീഷിനെ രണ്ടാമത് കയറ്റിയിട്ട് നീ ഒരാഴ്ച നിന്ന് നോക്കൂ, അത് കഴിഞ്ഞിട്ട് നിന്നെ ഔട്ട് പിന്നെ ഗെയിം കളിപ്പിക്കാമെന്ന് പറഞ്ഞ ബിഗ് ബോസ് ഒരു ദിവസം രതീഷ് പറയുകയാണ്, ഞാൻ ജാസ്മിനെതിരെ കളിക്കും ബിഗ് ബോസ്, എനിക്കൊന്ന് അവസരം തരൂ എന്ന്. അതിൻ്റെ ആ ഒരാഴ്ച തന്നെ രതീഷിനെ പുറത്താക്കി. അത് കഴിഞ്ഞ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിബിൻ വന്നു, സിബിനെ പുറത്താക്കി, അതിനു മുമ്പ് റോക്കിനെ പുറത്താക്കി. ഇങ്ങനെയൊക്കെ ഓരോ ആൾക്കാരെയും പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്കെതിരെ കളിക്കുന്ന ഇനി ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഒരു കാരണവുമില്ലാതെ പുറത്താക്കാൻ പോകുന്നതെന്ന് തന്നെ അഭിഷേകായിരിക്കും. അഭിഷേകിനെ പുറത്താക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അഭിഷേകിനൊന്നും ഇവർ ഇരുത്തൂല അങ്ങനെ. കാരണം ജാസ്മിനെതിരെ കളിക്കുന്ന ആരൊക്കെയുണ്ട് അവരെയൊക്കെ പുറത്താക്കും. പിന്നെ പുട്ടിന് തേങ്ങയിടുന്നത് പോലെ ഈ റസ്മിനെയും നൂറേനെയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്താക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ നേർച്ച കോഴികളെ പോലെയാണ്, അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞാൽ ഇവരെ പുറത്താക്കും. അപ്പോൾ ആർക്കും സംശയവും തോന്നൂല. അപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരു പ്രത്യേക ഗ്രൂപ്പിൻ്റെ ഒരു തീരുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിൻഡപ്പന് ഒരു കാരണവശാലും ട്രോഫി കൊടുക്കാൻ പാടില്ല. അതിന് ചാനൽ ഫുൾ സപ്പോർട്ട് അവർക്കുണ്ട്. പക്ഷേ നമ്മൾ പ്രേക്ഷകരായ നമ്മൾ, അതായത് ഏകദേശം 90% പ്രേക്ഷകർ ഈ ജിൻഡപ്പൻ്റെ ഭാഗത്താണുള്ളത്. ജിൻഡപ്പനാണ് വോട്ട് കൊടുക്കുന്നത്. അപ്പോൾ 25 ദിവസത്തിനുള്ളിൽ ജിന്റപ്പൻ ഇവർക്ക് താഴ്ത്തിക്കെട്ടണം. ജിന്റപ്പൻ ഒരു ഗെയിമിലും ആക്റ്റീവല്ല, ജിന്റപ്പൻ ഇപ്പോൾ പഴയതുപോലെ കളിക്കാൻ വരുന്നില്ല. ഇനി ജിന്റപ്പൻ എന്തെങ്കിലും വിളിച്ച് പറയും ചിലപ്പോഴേ, അതായത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റപ്പൻ എന്താ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു എന്ന് പറഞ്ഞിട്ട് ജിൻഡപ്പനെ പുറത്താക്കാനുള്ള നാലാം കിട പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ഇതാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ? അതായത് 5 ദിവസത്തിനുള്ളിൽ അതായത് ഈ ഫൈനലിൻ്റെ കുറച്ച് മുന്നേ ജിൻഡപ്പനെതിരെ വലിയ വലിയ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇനിയെന്ന് പറഞ്ഞാൽ ഇവർ പല ആരോപണങ്ങളും നോക്കി, ഇവർ ജിൻഡപ്പനെതിരെ പെണ്ണ് കേസ് ഉണ്ടാക്കാൻ നോക്കി, പെണ്ണുങ്ങളെ പറ്റിച്ചവെന്ന് പറഞ്ഞ് ഉണ്ടാക്കാൻ നോക്കി, ഇനി ചിലപ്പോൾ പീഡന കേസ് വരെ ഉണ്ടാക്കാൻ നോക്കുമെന്നുള്ളതാണ്. അതൊന്നും നടക്കുന്നില്ല, അതൊന്നും ആരും വിശ്വസിക്കുന്നുമില്ല. എന്താ കാരണം എന്നറിയില്ലേ? അതായത് ഇതൊക്കെ പറഞ്ഞ് പരത്തുന്നവരെന്ന് പറഞ്ഞാൽ ഈ ജനങ്ങൾ വെറുത്ത ടീമുകളാണ്. അതായത് ജനങ്ങൾക്ക് ഇത്രയും വെറുത്ത ടീമുകളാണ് ജിൻഡപ്പനെ പറ്റി എല്ലാ കഥകൾ പറയുന്നത്. അപ്പൊ ജനങ്ങൾ അവരോട് പറയുന്നത് നീ പോയിട്ട് നിന്റെ പണി നോക്ക്, പണി നോക്ക് എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ ഏറ്റവും വലിയ ടോക്സിക് ആർമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ്റെ തന്നെയാണ്, വേറെ ആരുതുമല്ല.
നല്ല രീതിയിൽ തെറി വിളിക്കുന്നുണ്ട്. ഇപ്പം ജാസ്മിൻ്റെ അച്ഛൻ തന്നെ പറയുന്നുണ്ട് രണ്ട് ഗ്രൂപ്പിനെ എനിക്ക് അറിയുന്നതാണ് എന്ന്. അദ്ദേഹം തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്, അവർ ഗ്രൂപ്പിനെ ആക്കിയിട്ടുണ്ട്, രണ്ട് ഗ്രൂപ്പ് അവർക്ക് അറിയുന്നുണ്ട് എന്ന്. ഈ രണ്ട് ഗ്രൂപ്പിൻ്റെ അടുക്കുന്നും വന്നിട്ട് അനാവശ്യമായിട്ടുള്ള പച്ച തെറികൾ, അതായത് നല്ല രീതിയിലുള്ള തെറികൾ, തന്തക്കും കുഞ്ഞു കുട്ടികളെ വരെ വെറുതെ വിടാത്ത തെറികളാണ് വരുന്നത്. എന്നിട്ടാണ് ഇദ്ദേഹം പറയുന്നത് ഞങ്ങൾ ഇദ്ദേഹം ന്യായീകരിച്ചു കൊണ്ടിരിക്കലാണ്. ഇദ്ദേഹം ഇൻഡിവിജ്വലായിട്ടൊരു ഗെയിമാണ് കളിക്കുന്നതെങ്കിൽ ഇദ്ദേഹം അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇവിടെ കുറേ ഗ്രൂപ്പിനെയും തട്ടിക്കൂട്ടി വെച്ചിട്ട്, അത് മാത്രമല്ല എനിക്ക് ഒരു PR ടീമിന് എന്ന് പറഞ്ഞിട്ട് ഒരാളെ കാര്യമാണ്. ആ PR ടീമിനെ ആൾക്കാർക്ക് ഇഷ്ടമല്ല, പിന്നെ എങ്ങനെയാണ് വോട്ട് കിട്ടുക? എന്തൊക്കെ ആയാലും ശരി, ഇത്രയൊക്കെ ആയിട്ടും ജാസ്മിൻ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ 25% നിൽക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മ വേണം. അതിന് മുന്നെയാണ് ഈ ഋഷി നിൽക്കുന്നതും അതുപോലെ തന്നെ ഈ പിന്നെ എന്താ പറയുക നമ്മളെ ഇവനുണ്ടല്ലോ അൻസിബ നിൽക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ അഭിഷേക് നിൽക്കുന്നതും, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിലാണ്. ഇത് ഏറ്റവും കുറഞ്ഞിരിക്കുന്നത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാസ്മിനാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി അങ്ങോട്ട് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാവരും വളരെയധികം കെയർ ചെയ്ത് സൂക്ഷിക്കണം. ജിന്റോനെ ഇനി നമ്മൾ കാണാനേ പോകുന്നില്ല. ജിന്റോൻ്റെ ഒരു ഗെയിമും ഇനി അവരെടുക്കാൻ വിടൂല അവിടെ. jinto ഇനി അഥവാ അങ്ങനെ ഗെയിം എടുത്താൽ തന്നെ ജിന്റോനെ അവർ സ്ക്രീനിൽ കാണിക്കൂല. ഇന്ന് പല സംഗതികളും ഉണ്ടായിട്ടും നമ്മളാരും കണ്ടിട്ടില്ലല്ലോ, നമ്മളാരും കണ്ടിട്ടില്ല. ലൈവിൽ പോലും അത് കട്ട് ചെയ്യുകയാണ്. ജിന്റോയുമായിട്ടുള്ള കുറച്ച് സംഭാഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കിച്ചണിന്ന്. അത് പിന്നെ ആ സംഭാഷണങ്ങൾ ഇങ്ങനെ നോക്കുമ്പോഴേക്കും വേറെ സ്ഥലത്തേക്ക് ക്യാമറ കൊണ്ടുപോയി. അത് നമ്മളെ കാണിച്ചിട്ടില്ല, ലൈവിലും കാണിച്ചില്ല. പക്ഷെ നമുക്കിങ്ങനെ ഉള്ളിൽ നിന്ന് കേൾക്കാൻ പാടുന്നു, സൗണ്ട് കേൾക്കാം. അപ്പം അങ്ങനെയൊക്കെ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് ജനങ്ങളെ മുഴുവൻ. അതായത് ജിന്റപ്പനെ എങ്ങനെയെങ്കിലും കുറച്ച് ജാസ്മിനെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഒരു നാലാംകിട പരിപാടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രേക്ഷകരെ ശക്തമായിട്ട് നിൽക്കണം. അവിടുന്ന് ഒരു കാരണവശാലും പ്രേക്ഷകർ പുറകോട്ട് പോകാൻ പാടില്ല, പ്രേക്ഷകർ മുന്നോട്ട് തന്നെ പോകണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മാരാറുടെ ഒരു ഇത് വന്നിരുന്നു. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ജിന്റോനെ വളരെ മോശക്കാരനായിട്ടൊന്ന് പറയാമോ എന്നുള്ള തരത്തിൽ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവരുടെ ആ തെണ്ടിത്തരം നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇവരാണ് പറയുന്നത് നമ്മൾ ഭയങ്കര ഗെയിമറാണ്, നമ്മൾ ഭയങ്കര സത്യസന്ധന്മാരാണ് എന്ന്. അതായത് ഏത് വഴിയിലൂടെയും ഏത് ചതിയിലൂടെയും. കാരണം വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വല്ലതും കിട്ടണമെങ്കിൽ ജാസ്മിന് വല്ലതും കിട്ടണം. ജാസ്മിന് വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ ഇതിറ്റങ്ങൾക്ക് ഇങ്ങനെ ഈ എല്ലും കഷ്ണം കിട്ടുന്ന പോലെ കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ കിട്ടില്ല. അതുകൊണ്ടാണ് ഇവരിങ്ങനെ പണിയെടുക്കുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ അതിനെല്ലാ സപ്പോർട്ടും ചെയ്യുന്നത് ആരാന്ന് നമുക്കറിയാം. അതായത് ഇവർക്കെല്ലാവർക്കും കൂടി ജിന്റോനോട് നല്ല രീതിയിലുള്ള അസൂയുണ്ട്. ഇവിടെ കുറേ ടീമുകളുണ്ട്. jinto എന്ന് പറയുന്ന അയാളോട് നല്ല അസൂയുള്ള ടീമുണ്ട്. അതെന്ന് പറയുന്നത് ചില ആൾക്കാർ അങ്ങനെയാണ്. അതായത് എവിടെയും എത്താതെ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോഴേ ഒരാൾ എത്തുന്നത് കാണുമ്പോഴുള്ള ഒരു അസൂയുണ്ട്. അത് ഈ കുറച്ച് ടീമുകൾക്കുണ്ട്. ഈ ബിഗ് ബോസിൽ വന്നിട്ടും കൂടി എവിടെയും എത്താതെ ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കറിയാലോ, ഫസ്റ്റ് സീസണിലും സെക്കൻഡ് സീസണിലും ഒക്കെ വന്ന ഒരുപാട് ആൾക്കാരുണ്ട്, എവിടെയും എത്തിയിട്ടില്ല അവരൊന്നും. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ വന്ന് കുറച്ച് കാഴ്ചവെച്ചു, എന്നിട്ടങ്ങ് പോയി എന്നല്ലാതെ അവർക്ക് പിന്നെ സിനിമയോ സീരിയലോ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ടീം ഇപ്പം ഫേസ്ബുക്കിലും അതിൻ്റെ അകത്ത് ഇങ്ങനെ jinto പെണ്ണുപിടിയനാണ്, jinto അങ്ങനെ പിടിയനാണ്, jinto ഇങ്ങനെ പിടിയനാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
എന്നിട്ടും ഇവർ ആരും, അതായത് ഇവർക്കിതേ ഉള്ളൂ, ഇങ്ങനെ ജിന്റോനെ എങ്ങനെയെങ്കിലും എക്സ്പോസ് ചെയ്യണം, അതിനു വേണ്ടിയിട്ട് ഇവർ കളിക്കുന്ന ഒരു നാലാം കിട കളിയാണ്. പിന്നെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഇവരൊക്കെ പ്രതികരിച്ചിട്ടുണ്ടോ? ജിന്റോനെ കറുത്ത മത്സ്യകന്യക എന്ന് വിളിച്ചു, ജിന്റോനെ കറുപ്പിന പിന്നെ കുറവാക്കി, ജിന്റോനെ ഷൊട്ടൻ എന്ന് വിളിച്ചു. എന്നിട്ടൊക്കെ ഇവർക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ലായിരുന്നു. ഈ പറയുന്ന, അതായത് ഈ പുരോഗമനവാദികൾ, ഈ പുരോഗമനവാദി ചിന്താഗതികൾ, ഈ ഇതിറ്റങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം പോലും ജിന്റോക്ക് വേണ്ടിയിട്ട് പോസ്റ്റ് ഇടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതാണ് പറയുന്നത്, ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോനെ തകർക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ജിന്റോക്ക് ഇനി ഉള്ളത് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രേക്ഷകർ മാത്രമാണ്. വേറെ ഒരു കുഞ്ഞിനെ നിങ്ങളിനി നോക്കണ്ട, ഒരു കുഞ്ഞു പോലും ഉണ്ടാവില്ല, അതായത് ചാനൽ പോലും ഉണ്ടാവില്ല. ഇനി നമ്മൾ കളിക്കണം. അതായത് അവർ തന്നെ പറയുന്നുണ്ട് ജിന്റോക്ക് കപ്പ് കൊടുക്കാണ്ടിരിക്കാനാണ് അവർ ശ്രമിക്കുന്നത്, അവരത് തന്നെയാണ് നോക്കുന്നത്. പിന്നെ അവസാന നിമിഷത്തിൽ കൊടുക്കാൻ നിർബന്ധിതരാകും. എന്താ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ജനങ്ങളുടെ വോട്ടുണ്ടെങ്കിൽ പിന്നെ ഒരുത്തനും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മളിനി jinto എന്ത് കളി കളിച്ചിട്ടില്ലെങ്കിലും jinto ഇനി അവിടെ വീണ് കിടന്നാലും ശരി, jinto അവിടെ ഉണ്ടെങ്കിലും നമ്മൾ ജിന്റോനെ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ jinto അവിടെ വീണ് കിടന്നാലും ശരി, കാരണം നാളെ മുതൽ ഞാൻ പറഞ്ഞില്ലേ, ജിന്റോനെ ഇനി അവർ എഴുന്നേൽപ്പിക്കൂല. ജിന്റോനെ പരമാവധി അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇതിലാണ് ഭക്ഷണം വരെ കൊടുക്കാതിരിക്കുന്നത്. അതാണ് എങ്ങനെയെങ്കിലും മനുഷ്യനെ തളർത്താൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്, തളർത്തിയിട്ട് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട്. അതായത് ജാസ്മിനെതിരെ കളിക്കുന്ന എല്ലാവരെയും, ഇപ്പൊ സായി എന്തുകൊണ്ട് ജാസ്മിനെതിരെ കളിക്കുന്നില്ല, സിജോ എന്തുകൊണ്ട് ജാസ്മിനെതിരെ കളിക്കുന്നില്ല, ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അവിടുന്ന് കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, നിങ്ങളാരും ജാസ്മിനെതിരെ കളിക്കരുത് എന്ന്. ഈ നന്ദന ആദ്യം ജാസ്മിനെതിരെ കളിച്ചു, നന്ദനെ നിർത്തിയില്ലേ? നന്ദനെ പിന്നീട് ഒരക്ഷരം പറയുന്നില്ല. ഇപ്പോഴും നന്ദനെ ആകെ പറയുന്നത് ജിന്റോനെ പറ്റി മാത്രമാണ്. അപ്പൊ ജിന്റോനെ പറ്റിയിട്ട് എന്തുകൊണ്ടാണ് നന്ദന പറയുന്നത്? നന്ദനക്ക് കൃത്യമായിട്ടുള്ളതെന്ന് ഇത് കിട്ടിയിട്ടുണ്ട്, അവർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് നിങ്ങളാരും ജാസ്മിനെതിരെ കളിക്കരുത് എന്ന്. അപ്പൊ ഇതാണ് അവിടെ നടക്കുന്നത്. അവർ പറയുന്ന ശമ്പളം മേടിച്ചോളാ, പോയിക്കോളുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുക എൻ്റെ സുഹൃത്തുക്കളെ. നിങ്ങൾ ഒരു കാരണവശാലും ജിന്റോനെ കൈവിടരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.